കെ.പി.സി.സി വിചാർ വിഭാഗിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ നിയോജകമണ്ഡലങ്ങളിൽ നടന്ന അഹിംസാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പൂവത്തൂർ സെന്ററിൽ തൃശൂർ ജില്ലാ ചെയർമാൻ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. യുദ്ധങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ ആധുനിക കാലഘട്ടത്തിൽ ലോകസമാധാനത്തിന് അഹിംസയിലൂന്നിയ ഗാന്ധി ദർശനങ്ങൾക്കുള്ള പ്രസക്തി വർദ്ധിച്ചുവരികയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഗാന്ധിജിയുടെ സ്വന്തം നാട്ടിൽ ഗാന്ധി ദർശനങ്ങളെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ നടന്നുവരികയാണെന്നും അത് ചെറുത്തു തോൽപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും പറഞ്ഞു. വിചാർ വിഭാഗ് മണലൂർ നിയോജകമണ്ഡലം ചെയർമാൻ ജോഷി കൊമ്പൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ആന്റോ ലിജോ മുഖ്യപ്രഭാഷണം നടത്തി.
അദ്ദേഹം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കി. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്നതിന് ശേഷം 1917-ൽ ചമ്പാരൻ സമരം തുടങ്ങി. പാവപ്പെട്ടവർക്കും താഴെക്കിടയിലുള്ളവർക്കും വേണ്ടി നിരവധി സമരങ്ങൾ അദ്ദേഹം നമ്മുടെ രാജ്യത്ത് നടന്നു. അതെല്ലാം അഹിംസാ മാർഗത്തിലൂടെ, സത്യാഗ്രഹങ്ങളിലൂടെ സമരമായിരുന്നു. അതിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നപ്പോൾ ആ അഹിംസ എന്ന് അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയം തന്നെ ചിലർക്ക് ദഹിച്ചില്ല. പലരും പറഞ്ഞു, അഹിംസ എന്ന് പറയുന്നത് രാജ്യത്തിന് ചേരുന്നതല്ല, ശക്തി വേണം, ശക്തിയിലൂടെ വേണം ഭരിക്കാൻ, അല്ലാണ്ട് അഹിംസയിലൂടെ രാജ്യം ഭരിക്കുന്നത് ശരിയല്ല എന്ന് അവിടുത്തെ ചില ഹിന്ദു മഹാസഭയുടെ ഉൾപ്പെടെയുള്ള ചില ആളുകൾ, നാഥുറാം ഗോഡ്സെ പോലെയുള്ള ആളുകൾ, സവർക്കർ പോലെയുള്ള ആളുകൾ ഇതിനെതിരെ, ഗാന്ധിജിക്കെതിരെ രംഗത്ത് വന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച മതേതരത്വം അത് ശരിയല്ല എന്ന് പറഞ്ഞു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാഹോദര്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള എല്ലാ ആശയങ്ങൾക്കെതിരെ വന്നു. അവസാനം അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നു. ഇന്നും ആ ഗോഡ്സെയുടെ അനുയായികൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്ന് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കാണുകയുണ്ടായി, പ്രിന്റു മഹാദേവൻ എന്ന് പറയുന്ന വ്യക്തി രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ തുടർന്നാൽ നെഞ്ചത്ത് വെടിയുണ്ട വീഴ്ത്തുമെന്ന് വരെ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഭരണകൂടവും ഇവിടുത്തെ ചില ആളുകളും എത്തിച്ചേരുകയാണ്.
കോൺഗ്രസ് എളവള്ളി മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ.ആർ. രജീഷ്, വിചാർ വിഭാഗ് മണ്ഡലം ചെയർമാൻമാരായ യൂസഫ് പട്ടത്ത്, കെ ആമിനക്കുട്ടി, നേതാക്കളായ ജോയ് ആന്റണി, എം.ബി. സെയ്ദ് മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.